ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവൻ ആയിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിൻ്റെ മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ, നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്നു പറഞ്ഞ അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം: വിശ്വാസം, ധൈര്യം. നമുക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിക്കുമ്പോൾ വെളിപ്പെടുന്ന പരിധിയില്ലാത്ത സാധ്യതകൾ എന്നിവയുടെ സന്ദേശം നാം പഠിക്കുന്നു. ശാന്തമായ നഗരമായ നസ്രത്തിൽ മേരി എന്ന യുവതി ചരിത്രത്തിൻ്റെ ഗതിയെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന അസാധാരണമായ ഒരു സന്ദർശനം അനുഭവിച്ചു. ഗബ്രിയേൽ ദൂതൻ അവളെ അഭിവാദനം ചെയ്തു. മറിയമേ, ഭയപ്പെടേണ്ട, നീ ദൈവത്തിൻ്റെ കൃപ കണ്ടെത്തിയിരിക്കുന്നു.
ഭയം, അത്ഭുതം, അത്യ ആത്യന്തികമായി വിശ്വാസം. മേരിക്ക് അനുഭവപ്പെട്ട വികാരങ്ങളുടെ പ്രക്ഷുബ്ധത സങ്കല്പിക്കുക. മാലാഖയുടെ സന്ദേശം വ്യക്തവും ശക്തവുമായിരുന്നു. ഭയപ്പെടേണ്ട. ഈ വാക്കുകൾ നമുക്ക് ഒരു വഴിവിളക്കാണ്. നമ്മുടെ ഇരുണ്ട സംശയങ്ങളിലൂടെയും ഭയങ്ങളിലൂടെയും പാത പ്രകാശിപ്പിക്കുന്നു. തനിക്ക് ലഭിച്ച ദൈവിക സന്ദേശത്തോടുള്ള മേരിയുടെ പ്രതികരണം അവളുടെ അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ തെളിവാണ്. തൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്ന ദൗത്യത്തിൻ്റെ വ്യാപ്തി ഉണ്ടായിരുന്നിട്ടും അവൾ അവളുടെ വിളി നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. ഞാൻ കർത്താവിൻ്റെ ദാസനാണ്, മേരി പറഞ്ഞു. എന്നോടുള്ള നിന്റെ നിന്റെ വാക്ക് നിറവേറട്ടെ. എല്ലാ ഉത്തരങ്ങളും അറിയാതെ ദൈവഹിതം സ്വീകരിക്കാനുള്ള അവളുടെ സന്നദ്ധത ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും നമ്മുടെ വെല്ലുവിളികളെ നേരിടാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ദൈവത്തിന് ഒന്നും അസാധ്യമായിരിക്കില്ല എന്ന മാലാഖയുടെ ഉറപ്പ് പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും മൂലക്കല്ലാണ്. ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും സാന്നിധ്യത്തിൽ അസാധ്യമായത് സാധ്യമാകുമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഭയം അവൻ്റെ പാതകളിൽ നിന്നും പാദങ്ങളിൽ വയ്ക്കാനും വരാനിരിക്കുന്ന വളർച്ചയ്ക്കും പരിവർത്തനത്തിനുമുള്ള അവസരങ്ങൾ സ്വീകരിക്കാനും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. ഭയത്തിൻ്റെ മുഖത്ത് വിശ്വസിക്കാനും സംശയത്തിൻ്റെ മുഖത്ത് വിശ്വസിക്കാനും നിങ്ങൾക്കുള്ള ദൈവത്തിൻ്റെ പദ്ധതിയെ തുറന്ന കരങ്ങളോടെ സ്വീകരിക്കാനും മേരിയുടെ ഇന്നത്തെ വചനം നിങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. ഓർക്കുക, നാം വിശ്വാസത്തോടെ നടക്കുമ്പോൾ ഒന്നും എത്തിപ്പെടാൻ അതീതമല്ല. കാരണം ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. നമുക്ക് ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ദൈവത്താൽ എല്ലാം സാധ്യമാണ് എന്ന അറിവിൽ ധൈര്യത്തോടെ നമ്മുടെ യാത്രയിൽ നമ്മെ നയിക്കുകയും ചെയ്യാം. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, അതിനാൽ ദൈവത്തിൻ്റെ രക്ഷ ഈ ലോകത്തിലേക്ക് പ്രവേശിച്ച് ദൈവമാതാവായ മറിയത്തിൻ്റെ ഉദരത്തിൽ അവതാരമായി തീരുന്ന നിമിഷത്തെ അടയാളപ്പെടുത്തി ഇന്നേ ദിവസം വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ആ രക്ഷയെ ഓർമ്മിക്കാം. നമ്മുടെ ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമുക്കായി കൊണ്ടുവന്നു.
ഈ ഈസ്റ്ററിൻ്റെ സമയത്തും നാം സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അവൻ്റെ അമ്മയായ മറിയത്തിൻ്റെ വിശ്വാസവും സമർപ്പണവും പിന്തുടരാം. എല്ലായ്പ്പോഴും ദൈവഹിതം ചെയ്യാൻ പരിശ്രമിക്കാം. ഉത്ഥിതനായ കർത്താവ് നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ വിശ്വാസയാത്രയിൽ അവൻ നമ്മയെല്ലാം നയിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ മാതാവ് എല്ലായ്പ്പോഴും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മധ്യസ്ഥത വഹിക്കുകയും ചെയ്യട്ടെ. ദൈവം നമ്മെല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.